ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നുണ്ടാക്കാൻ പോകുന്നത് റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ എങ്ങനെ നൂഡിൽസ് വീട്ടിലുണ്ടാക്കാമെന്നാണ്. അതിനായി നൂഡിൽസ്, ക്യാരറ്റ്, കാബേജ്, വെളുത്തുള്ളി, ഉള്ളി എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്.
നൂഡിൽസ് വെന്ത്
വരണം. 5 മിനിറ്റ് മതിയാവും നൂഡിൽസ് വേകാൻ. പിന്നെ 2 മുട്ടയെടുത്ത് പൊട്ടിച്ച് നമുക്ക് അത് വറുത്ത് കോരാം. മുട്ടയ്ക്ക് പകരം ചിക്കനോ എന്തായാലും കുഴപ്പമില്ല.
അങ്ങനെ മുട്ട
ചിക്കി എടുക്കുകയാണ്. അതിനുശേഷം നമ്മളെടുത്ത് വെച്ച ക്യാരറ്റ്, കാബേജ്, വെളുത്തുള്ളി എല്ലാം കൂടി ഒരു ചട്ടിയിൽ ഓയിലൊഴിച്ച് അതിലേക്ക് വേവിച്ചെടുക്കണം. അധികം വെന്തു പോകാൻ പാടില്ല.
ഓയിലൊഴിച്ച് അതിലേക്ക്
നമ്മുടെ പച്ചക്കറികൾ ഇടുകയാണ്. അധികം വെന്തു പോകാതെ നോക്കണം. പിന്നെ ഇതിലേക്ക് നമ്മുടെ നൂഡിൽസ് എടുത്തിടുകയാണ് ചെയ്യുന്നത്. നൂഡിൽസ് നല്ലോണം എല്ലാം കൂടി ഇളക്കിയിട്ട് വേണം എടുക്കാൻ. അങ്ങനെ ഓയിൽ ഒഴിച്ച് നമ്മുടെ പച്ചക്കറി ഇട്ട് വേവിച്ചെടുക്കുകയാണ്. അധികം വെന്തു പോവാതെ നൂഡിൽസ് ഇതിലേക്ക് ഇടുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയിട്ട് നന്നായി മിക്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. നേരത്തെ എടുത്ത് വെച്ച മുട്ട വറുത്തത് ഇതിനകത്തേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അതിലേക്ക് ഇട്ട് നന്നായി മിക്സ് ചെയ്തു. മിക്സ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ നൂഡിൽസും കൂടി ഇതിലേക്ക് ഇടുന്നത്. നൂഡിൽസ് നല്ലോണം തണുത്തിട്ടുണ്ടാവും. ചൂടില്ലാതെ തണുത്തതിന് ശേഷം മാത്രമേ നൂഡിൽസ് ഇതിലേക്ക് ആഡ് ചെയ്യാവൂ. അങ്ങനെ നൂഡിൽസ് ഇതിലേക്ക് ഇടുകയാണ്. നന്നായി മിക്സ് ചെയ്ത് നമുക്ക് ഇതിലേക്ക് കുരുമുളക് പൊടിയും മസാലപ്പൊടിയും എല്ലാം കൂടി ചേർക്കുന്നുണ്ട്. നൂഡിൽസിൻ്റെ മസാലപ്പൊടി കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്.
റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ തന്നെ
തന്നെ നമുക്ക് നൂഡിൽസ് കിട്ടും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം എല്ലാവരും. പെട്ടെന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണ്. എല്ലാവർക്കും ഇഷ്ടമാകും. അങ്ങനെ നമ്മുടെ നൂഡിൽസ് റെഡിയായി വന്നിരിക്കുകയാണ്. അതിനി ഇച്ചുവിനും യാദുവിനും കൊടുക്കാൻ പോവുകയാണ്. ഇനി അവരുടെ അഭിപ്രായം കൂടി നോക്കാം. അങ്ങനെ രണ്ടാളും കൂടി തിന്നുകയാണ്. അടിപൊളിയാണ് എന്നെല്ലാം പറയുന്നുണ്ട്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.